ശ്രീധരൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീധരൻ, ഇപ്പോൾ ഒരു തരത്തിൽ പറഞ്ഞാൽ രണ്ട് അഭിപ്രായങ്ങൾ ശക്തമായി നിൽക്കുന്നു എന്നതാണ്. കർണാടക സാധ്യമായ കാര്യങ്ങളൊക്കെ ചെയ്തു, മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നവർ പറയുന്നു. കേരളമാകട്ടെ തുടരണമെന്ന ഒരു അഭിപ്രായമാണ്. നമുക്കെന്ത് പിന്തുണ നൽകാൻ കഴിയും അത് ചെയ്യാമെന്നാണ്. അപ്പോൾ അതിലാണ് നേരത്തെ എം എൽ എ സെയിൽ പറഞ്ഞത്, അങ്ങനെ ആരെങ്കിലും ഇവിടെ നിന്ന് കേരളത്തിൽ നിർത്തുവാണെങ്കിൽ ഡിസ്ട്രിക്ട് കളക്ടറുടെ അനുമതിയോടുകൂടി വന്നാൽ അവരെ അനുവദിക്കാം, സ്വന്തം റിസ്കിൽ അനുവദിക്കാമെന്നാണ്. ഇപ്പോൾ ലിജിനൊക്കെ പറഞ്ഞത് പറഞ്ഞ പല കാര്യങ്ങളും ചെയ്തില്ല എന്നാണ്. ഇപ്പോൾ ഫ്ലോട്ടിംഗ് പന്തൂൺ വരുന്നു തുടങ്ങിയ കാര്യങ്ങൾ, അതിനുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകളാണ് കർണാടകം വ്യക്തമാക്കുന്നത്. ഇതൊരു ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു ഒരു ആരോപണത്തിലൂടെ പോകുന്നത് ശരിയല്ലല്ലോ. ഇത് ഒരു പരിഹരിക്കാനുള്ള ഒരു കാര്യമുണ്ടോ? എന്താണ് ഇനി മുന്നോട്ടുണ്ടാവുക?
തീർച്ചയായിട്ടും ഈ ഒരു തർക്കം അത് രമ്യമായി പരിഹരിക്കുക എന്നുള്ള ലക്ഷ്യം തന്നെയാണ് ഇപ്പോൾ നമുക്ക് മുന്നിലുള്ളത്. അതായത് നിലവിൽ ഏതായാലും തിരച്ചിൽ നടത്താൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല ആ പുഴയിൽ എന്നാണ് ഈ കർണാടകയുടെ ഒരു നിലപാട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുഴയിലേക്ക് ഇറങ്ങുന്നത് വളരെ അപകടം പിടിച്ചതാണ്. ആ പുഴയുടെ അടിത്തട്ടിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെയുള്ള പ്രശ്നങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്. ഏതായാലും അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോൾ പുഴയിലേക്ക് ഇറങ്ങുന്നത് വലിയ പ്രശ്നം സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ് എന്നാണ് അല്പസമയം മുൻപ് Karnataka M L A Karwar M L A ഈ സതീഷ് കൃഷ്ണസെയിൽ പറഞ്ഞത്. നിലവിലേതായാലും രണ്ടോ മൂന്നോ ദിവസത്തേക്ക് തിരച്ചിൽ തടസ്സപ്പെടാനുള്ള സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. ഇപ്പോൾ ഏതായാലും ഈ കേരളത്തിന്റെ പ്രതിഷേധം കൃത്യമായിട്ട് തന്നെ ഈ യോഗത്തിൽ ഉയർത്തിയെന്നാണ് M L A M Vijin അതുപോലെ തന്നെ എ കെ അഷ്റഫ് ഒക്കെ പറയുന്ന ഒരു പ്രധാന കാര്യം. അതായത് ഈ താൽക്കാലികമായി നിർത്തുന്നു എന്ന് പറയുമ്പോൾ തന്നെ അത് എന്നേക്കുമായി നിർത്തുമോ എന്നുള്ളൊരു ഭയം അവർക്കുണ്ട്. അതുപോലെ തന്നെ നേരത്തെ വിജിൻ പറഞ്ഞൊരു കാര്യമുണ്ട്, പുഴ തെളിയാൻ കാത്തു നിൽക്കുകയാണെങ്കിൽ അത് ഒരുപക്ഷെ സെപ്റ്റംബർ സെപ്റ്റംബർ വരെയൊക്കെ പോവേണ്ടി വരും. ഇപ്പോൾ നിലവിൽ നമുക്ക് പറ്റാവുന്നത്ര ടെക്നോളജി കൊണ്ടുവന്ന് പരിശോധന നടത്തുക എന്നുള്ളതാണ് മുൻഗണന നൽകേണ്ടത് എന്നുള്ള ഒരു കാര്യം കേരളം ഉന്നയിക്കുകയും ചെയ്തു. പക്ഷേ ഈ വിഷയത്തിൽ തിരച്ചിൽ നിർത്തുകയാണ് എന്നുള്ളൊരു ഔദ്യോഗികമായിട്ടുള്ള ഒരു പറച്ചിലൊന്നും പ്രതികരണമൊന്നും ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. പക്ഷേ നിലവിലെ അവസ്ഥയിൽ തുടരാനാവില്ല. അതിന് താൽക്കാലികമായി ഒരു രണ്ടോ മൂന്നോ ദിവസമെങ്കിലും അതിനൊരു ഇടവേള വേണം. തൃശ്ശൂരിൽ നിന്ന് ഉൾപ്പെടെ പുഴയിൽ പ്രവർത്തിക്കാവുന്ന മണ്ണുമാന്തി യന്ത്രം കൊണ്ടുവരാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അതിന് ഇരുപത്തിനാല് മണിക്കൂറിനകം മണ്ണുമാന്തി യന്ത്രം എത്തിക്കാമെന്ന് കേരളം അറിയിച്ചെങ്കിലും സാങ്കേതിക വിദഗ്ധരുടെ പരിശോധന നടത്തിയ ശേഷം മാത്രമേ ഈ യന്ത്രം പുഴയിൽ ഇറക്കാനാവൂ എന്ന് കർണാടകം പറയുകയും ചെയ്തു. ഏതായാലും നാല് ദിവസത്തേക്ക് നിലവിൽ ഈ തിരച്ചിൽ ഉണ്ടാവില്ല എന്നുള്ള ഉറപ്പ് എന്നുള്ള നിലയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. എസ് ഡി ആർ എഫ് സംഘം പുഴയിലെ നീരൊഴുക്ക് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള പരിശോധന നടത്തുമെന്ന് അവർ അറിയിക്കുന്നുണ്ട്. പക്ഷേ ഈ സംവിധാനങ്ങൾ ഇവിടെ നിന്ന് പോയാൽ ഒരുപക്ഷെ സേനാ വിഭാഗങ്ങളൊക്കെ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ കാർവാർ നേവൽ ബേസ് ഒക്കെ അടുത്താണെന്ന് പറയുമ്പോൾ പോലും സേനാ വിഭാഗങ്ങൾ ഇവിടുന്ന് പോയാൽ തന്നെ അവരെ തിരികെ കൊണ്ടുവരുന്നത് തീർച്ചയായിട്ടും ശ്രമകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
അല്ല ശ്രീധരൻ, ഇപ്പോ മന്ത്രി മുഹമ്മദ് റിയാസൊക്കെ അവിടെ ചെന്ന ആദ്യ ഘട്ടത്തിലെ പ്രതികരണങ്ങൾ വേണ്ട രീതിയിൽ സഹകരിച്ച് ഏകോപനത്തോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നൊക്കെയാണല്ലോ. പിന്നെ പെട്ടെന്നാണിപ്പോൾ മന്ത്രിയാണെങ്കിലും വളരെ രൂക്ഷമായ ഭാഷയിൽ തന്നെ കർണാടകത്തെ വിമർശിക്കുന്ന നിലയിലാണ് ഇന്ന് അദ്ദേഹത്തിന്റെ സംസാരം കേട്ടത്. ഇന്നിപ്പോ സതീഷ് ചന്ദ്ര സെയിലിന് അത് എനിക്ക് എൻ്റെ കണ ഒരു മൂന്ന് തവണയെങ്കിലും വി are all Indians എന്നിങ്ങനെ എടുത്തെടുത്ത് പറയേണ്ടി വന്നു. അങ്ങനെ ഒരു അങ്ങനെ ഒരു സാഹചര്യം ഒരിക്കലും ഉണ്ടാകരുത് പാടില്ലാത്തായിരുന്നു. കാരണം ഇതൊരു എല്ലാവരും വളരെ ഹൃദയം കൊടുത്ത് എന്ന പോലെ എല്ലാവരും ഒരുമിച്ച് നിന്ന ഒരു ദൗത്യമാണ്. അവിടെ അങ്ങനെ ഒരു ഭിന്നതയുടെ സ്വരമേ വരരുതായിരുന്നു. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു?
തീർച്ചയായിട്ടും ഏകോപനത്തിൽ ആദ്യം തുടക്കത്തിലെ ആ പ്രശ്നങ്ങൾ ഒഴിച്ചാൽ അതിനുശേഷം ഏകോപനത്തിൽ യാതൊരു പ്രശ്നവും ഉണ്ടായില്ല. പക്ഷേ പെട്ടെന്നാണ് ഇത്തരത്തിൽ ഈ റിസൾട്ട് ഇല്ലാത്ത രീതിയിലേക്ക് നമ്മൾ എന്തൊരു പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ അതിനൊരു റിസൾട്ട് വേണം. ഇതിന് പതിമൂന്ന് ദിവസമായിട്ടും ഒരു ഫലമില്ലാത്ത സ്ഥിതിയിലേക്ക് തന്നെയാണ് പോകുന്നത്. ആ നിലയ്ക്ക് കർണാടകം ഈ പ്രശ്നം അല്ലെങ്കിൽ ഈ ഒരു തിരച്ചിൽ നിർത്താൻ തീരുമാനിക്കുന്നു. ആ തീരുമാനം വന്നത് പക്ഷേ ഏകപക്ഷീയമായിട്ടായിരുന്നു. ആ ഒരു കൃത്യമായിട്ട് കൺവിൻസ് ചെയ്യിക്കാൻ ബന്ധുക്കളെയോ ഇവിടെ നിന്നുള്ള ജനപ്രതിനിധികളോ നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന കേരളത്തിൽ നിന്ന് വന്ന ജനപ്രതിനിധികളെയോ കൺവിൻസ് ചെയ്യിക്കാൻ തീർച്ചയായിട്ടും കർണാടകം തയ്യാറായില്ല എന്നുള്ളത് ഒരു അവസ്ഥ ഇവിടെയുണ്ട്. അതായത് എം വിജിനും രാജഗോപാലും ഇവിടെ തുടരുന്നുണ്ട്. ഉച്ചവരെ എ കെ ശശീന്ദ്രൻ മന്ത്രി ഇവിടെ ഉണ്ടായിരുന്നു. ഈ ഇത്രയും സംവിധാനങ്ങൾ ഇവിടെ നിൽക്കുമ്പോൾ വൈകിട്ട് നാല് മണിയോട് കൂടി തിരച്ചിൽ താൽക്കാലികമായി നിർത്തുകയാണ് എന്ന് കർണാടകം പ്രഖ്യാപിക്കുന്നു. ഇത് തന്നെയാണ് ഏറ്റവും പ്രതിഷേധം ഉയരാനുള്ള ഒരു കാരണം. വലിയ പ്രതിഷേധം കേരളത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്ക് ഒരു കത്തയക്കുകയൊക്കെ ചെയ്തു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും ഈ തിരച്ചിൽ തുടരും എന്നുള്ളൊരു നിലപാടിലേക്ക് അവർ എത്തിയിട്ടുള്ളത്. അവർ ആദ്യമേ പറയുന്നു ഞങ്ങൾ തിരച്ചിൽ നിർത്തുമെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല.
ശരി
പക്ഷേ
ശരി ശരി ശ്രീധരൻ, എന്തായാലും.